നമസ്കാരം. കോവിഡിൻ്റെ കാലം എല്ലാവരുടെയും ജീവിത രീതി മൊത്തത്തിലെ മാറ്റി. കുറേ നന്മയുള്ള കാര്യങ്ങൾ കോവിഡിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് പേര് വീട്ടിൽ ജൈവ കൃഷി തുടങ്ങി. തൈകൾ വീട്ടിൽ മേടിച്ച് വെക്കുമ്പോഴും എങ്ങനെ അത് വളർത്തണം, വളർത്താനായിട്ടുള്ള വളം എവിടെ നിന്നൊക്കെ കിട്ടും, അതിൻ്റെയൊക്കെ പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും വലിയ ധാരണയില്ല. നമ്മുടെ പുറകിൽ നിൽക്കുന്നത് തൃക്കൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കെ സി സന്തോഷും മെമ്പറായിരുന്ന അജിത്തുമാണ്. ഇവർ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നവരും കൃഷിയായിട്ട് ബന്ധമുള്ളവരാണ്. ഇവർ ഇവരുടെ സ്വന്തം ആവശ്യത്തിന് ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂടെ ചാണകപ്പൊടി പോലുള്ള ജൈവ മിശ്രിതങ്ങളും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഇപ്പൊ പലരും ഇവരോട് ആവശ്യം ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇവർ അതിൻ്റെ നിർമ്മാണം കുറച്ചും കൂടി അധികമാക്കുകയും പലർക്കും അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് സന്തോഷിനോടും അജിത്തിനോടും ചോദിക്കാം, ഈ പരിപാടി എന്താണെന്ന്.
ഇരുപത് വർഷത്തോളമായിട്ട് നമ്മൾ കൃഷിയിലൂടെയാണ് ഉപജീവനമാർഗം കണ്ടെത്തി പോകുന്നത്. മുൻകാലങ്ങളിലൊക്കെ രാസവളമാണ് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് ജൈവവളത്തിൻ്റെ പ്രസക്തി ഏറി വരികയും അതിലൂടെ കൃഷി ചെയ്ത് നേട്ടമുണ്ടാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി നമ്മൾക്കും നേട്ടമുണ്ടാവുന്ന രീതിയിലേക്ക് മാറ്റുക എന്നുള്ളതിനാലാണ് നമ്മൾ കൃഷിക്ക് ജൈവവളങ്ങൾ ശേഖരിക്കുകയും അതുപോലെ തന്നെ അത് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ ഈ കാണുന്ന വാഴയും അതുപോലെ പച്ചക്കറികൾ മുഴുവൻ നമ്മൾ ജൈവ വളത്തിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ കൃഷിക്കാരിൽ നിന്ന്, ക്ഷീര കൃഷിക്കാരിൽ നിന്ന് ചാണകവും അതുപോലെ തന്നെ ആട്ടുംകാട്ടവും ശേഖരിച്ച് അത് വെയിലത്തിട്ട് ഉണക്കുമ്പോൾ അതിൻ്റെ ജൈവ മൂലകങ്ങൾ നഷ്ടപ്പെടുകയാണ്. നമ്മളത് തണലിൽ ഉണക്കി അത് പൊടിച്ച് ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ജൈവ മൂലകങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ജലാംശം ശേഖരിച്ച് നിർത്തുന്നതിന് കൂടി ഇത് അത്യുത്തമമായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ജീവഘടകങ്ങളെ മുഴുവൻ, ജൈവമൂലകങ്ങളെയും ജീവഘടകങ്ങളെ മൂല മുഴുവൻ നിലനിർത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് ഇപ്പം നമ്മളോട് നമ്മൾ നമ്മുടെ കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ നമ്മളോട് പല കൃഷിക്കാരും ഇത് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്നുകൂടി വിപുലമാക്കി നമ്മൾ തന്നെ അത് പൊടിച്ച് ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയും ആട്ടുംകാട്ടം നമ്മളിപ്പോൾ വിപണിയിലേക്ക് ഇറക്കുകയാണ്.
ഹരിത ജൈവവളം എന്ന ഇവരുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.